ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ 10-ാം വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടികളുടെ ഉദ്ഘാടനം പി മമ്മിക്കുട്ടി എംഎൽഎ നിർവഹിച്ചു.
ഇവിടെ ബ്രാഞ്ച് ആരംഭിക്കുന്നതിന് വേണ്ടി ഇവിടെ അന്ന് ലഭ്യമായ കുറച്ച് സ്ഥലം ബാങ്കിന് സ്വന്തമായി വാങ്ങിയിട്ടാണ് ഈ കെട്ടിടം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അന്ന് ബ്രാഞ്ചായിരുന്നു. പിന്നീട് താലൂക്ക് രൂപീകരിച്ചപ്പോൾ താലൂക്ക് തലത്തിലുള്ള ബാങ്ക് പ്രവർത്തിക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പാലക്കാട് ജില്ലാ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന ഭൂപണ ബാങ്കിന്റെ ഭാഗമായി ഒറ്റപ്പാലം താലൂക്ക് അതിന്റെ ഭാഗമായിരുന്നു. എങ്കിലും തൃത്താല ബ്ലോക്ക് പെരിന്തൽമണ്ണ കാർഷിക വികസന ബാങ്കിന്റെ ഭാഗമായിട്ടായിരുന്നു.
ബാങ്ക് പ്രസിഡന്റ് എം ടി അച്യുതൻ അധ്യക്ഷനായി. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി മുഖ്യാതിഥിയായി. ബാങ്ക് പരിധിയിൽ വരുന്ന കർഷകർ, വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായവർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, നഗരസഭാ standing committee chairman P Vijayakumar, councillor C Sangeetha, Nagalassery service bank president P M Aryan, മുൻ എംഎൽഎ വി കെ ചന്ദ്രൻ, സിപിഐഎം പട്ടാമ്പി ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ, മുൻ bank president M Sankarankutty, bank vice president P M Vasudevan, KSCARD bank regional manager in charge A അഖില, സഹകരണ വകുപ്പ് assistant registrar K Ramesh Kumar, bank secretary T Abdul Kareem എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.